നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ അവസാന ദിവസം ഇന്ന് ലോർഡ്സിൽ തീപറക്കുന്ന പോരാട്ടം തന്നെ നടക്കും. ഒരു റിസൾട്ട് ഉറപ്പാണ്, അല്ലെങ്കിൽ പിന്നെ ഓൾ ഡേ മഴ പെയ്തു പോകണം. കളി നടന്നാൽ റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 90.2 ഓവറുകൾ ബാക്കി നിൽപ്പുണ്ട്. 135 റൺസാണ് വിജയിക്കാൻ വേണ്ടത്. നമ്മുടെ കയ്യിൽ 6 വിക്കറ്റുകളാണ് ശേഷിക്കുന്നത്. England ഇന് 6 വിക്കറ്റുകൾ കൂടി പിഴുതാൽ വിജയം അവർക്കും സ്വന്തമാക്കാം. സോ എന്ത് റിസൾട്ടും വരാം എന്ന് പറഞ്ഞാൽ സമനിലയല്ല, ആരും ജയിക്കാം എന്നുള്ള ഒരു രൂപത്തിലാണ് ഇപ്പോൾ കളി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമും ഇന്ന് കൈ മെയ് മറന്നൊരു പോരാട്ടത്തിലേക്ക് ഇറങ്ങും. ഇപ്പോൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂം വളരെ പോസിറ്റീവാണ്. കളി വിജയിക്കാൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. സ്കൈ സ്പോർട്സിനോട് Washington Sundar പറഞ്ഞത് അതാണ്. വാഷിങ്ടൺ പറഞ്ഞത് ഡെഫിനറ്റ്ലി India വിന്നിങ് ടുമാറോ എന്നാണ്. ഇന്നലെ അദ്ദേഹം കളി കഴിഞ്ഞിട്ട് പറഞ്ഞതാണ് ഡെഫിനറ്റ്ലി India വിന്നിങ് ടുമാറോ, നാളെ തീർച്ചയായിട്ടും india വിജയിക്കും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഡ്രസ്സിംഗ് റൂം വളരെ പോസിറ്റീവാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഡ്രസ്സിംഗ് റൂമിലെ ഓൾ ഒരു ഫീലിംഗ് അതാണ്, കളി ജയിക്കാൻ പറ്റും. അങ്ങനെ സംഭവിച്ചാൽ ഗില്ലും സംഘവും അവിടെ ചരിത്രം കുറിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി എന്താണ് സാധ്യത എന്ന് ചോദിച്ചാൽ 4 വിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് Akash ദീപാണ്. നൈറ്റ് വാച്ച്മാൻ്റെ വിക്കറ്റ് നമുക്ക് നഷ്ടമായതാണ്. ഇപ്പോൾ KL Rahul ക്രീസിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. 47 പന്തിൽ നിന്ന് 33 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്, 6 ഫോറുകളുടെ സഹായത്തോടെ. ഇനി Rishabh Pant ഇൻ ഫോമിലാണ്. Rishabh Pant, നിതീഷ് കുമാർ റെഡ്ഡി, രവീന്ദ്ര ജഡേജ, Washington Sundar തുടങ്ങിയ ബാറ്റർമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. 135 റൺസ് മതി. പക്ഷേ England ഇന് 6 വിക്കറ്റ് മതി എന്നുള്ളത് അവർക്കും ഒരു ആത്മവിശ്വാസം കൊടുക്കും. തുടക്കത്തിൽ വിക്കറ്റുകൾ വീഴാതിരിക്കുക, റണ്ണ് വരിക, ഇതാണ് സംഭവിക്കേണ്ടത്. ആദ്യത്തെ 1-2 മണിക്കൂർ അല്ലെങ്കിൽ ആദ്യ സെഷൻ ഉണ്ടല്ലോ, അത് വലിയ പരിക്കില്ലാതെ നമ്മൾ റണ്ണടിച്ചാൽ ആദ്യ സെഷനിൽ ഒരു 70ഓ 80ഓ റൺസ് വന്നാൽ പോലും അതോടുകൂടെ England ഇൻ്റെ പ്രതീക്ഷകൾ ഇങ്ങനെ മങ്ങിത്തുടങ്ങും. വലിയ പരിക്കില്ലാതെ അത് നമ്മൾ അതിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഓൾറെഡി 18 ഓവറിലേക്ക് എത്തിക്കഴിഞ്ഞ ബോളാണ്. ഒരു 20 ഓവറിനൊക്കെ ശേഷം ഈ ബോൾ വല്ലാതെ സോഫ്റ്റ് ആവുന്നു, ബോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് ഡ്യൂക്ക് ബോളിനെ കുറിച്ച് Shubman Gill കഴിഞ്ഞ കളിക്ക് ശേഷം പരാതി പറഞ്ഞതും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് രാവിലത്തെ കുറച്ച് സമയം ഒഴിവാക്കിയാൽ ബാറ്റ് ചെയ്യാൻ പറ്റേണ്ടതാണ്. പിന്നെ പിച്ചിൻ്റെ സ്വഭാവം, പിച്ചിൽ ടേണൊക്കെ ഉണ്ട്, അതുപോലെ സ്പിന്നർമാർക്ക് അനുകൂലമുണ്ട് എന്നുള്ളത് Washington Sundar കാണിച്ചത്. അപ്പോൾ ബാഷിർ എങ്ങനെ ബൗൾ ചെയ്യും, അദ്ദേഹത്തിന് എന്തിനൊക്കെ സാധിക്കും എന്നുള്ളതും ഈ കളിയിൽ ഇമ്പോർട്ടൻ്റ് ആവാൻ പോവുകയാണ്. എന്തായാലും ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലാണ്. കളി നമ്മൾ ജയിക്കുമെന്ന് താരങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു. കയ്യെത്തും ദൂരത്ത് തന്നെയാണ് വിജയം. 135 റൺസ്. റണ്ണ് വന്നാൽ England ഇന് അവരുടെ വിശ്വാസം കുറഞ്ഞു പോകും. വിക്കറ്റുകൾ കൊടുക്കാതിരിക്കുക തുടക്കത്തിൽ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. കാത്തിരിക്കാം, മികച്ചൊരു റിസൾട്ട് നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയോടെ ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.